നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ പിണറായിക്കും വീണയ്ക്കും വീണ്ടും തിരിച്ചടി. സംഭവം എന്തെന്നാൽ, മാസപ്പടി വിവാദത്തിൽ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ നേരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം തുടരാമെന്നുള്ള ഹൈക്കോടതി ഉത്തരവാണ് വന്നിരിക്കുന്നത്. ഇതോടെ വീണ്ടും നടത്തിയ പ്ലാനുകളൊക്കെയും ചീട്ടുകൊട്ടാരം പോലെ തകർന്ന അവസ്ഥയാണ്. മകളെ രക്ഷിക്കുവാൻ വേണ്ടി പിണറായി നടത്തിയ അടവുകളെല്ലാം തന്നെ വീണ്ടും പാളുന്നു. കോടതി ഉത്തരവിനോടൊപ്പം തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നടത്തിയ വിമർശനവും ഇപ്പോൾ ചർച്ചയാവുകയാണ്. അതായത് C M R L സംശയകരമായ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തെ സ്വാഗതം ചെയ്ത് സത്യം പുറത്തുവരാനല്ലേ കെ എസ് ഡി സി ശ്രമിക്കേണ്ടത്? ഒന്നും ഒളിച്ചു വെക്കരുത് എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഇതോടെ കഴിഞ്ഞില്ല, കേസ് വീണ്ടും ഏപ്രിൽ അഞ്ചിന് പരിഗണിക്കാൻ മാറ്റിവെച്ചിട്ടുണ്ട്. S F I O അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് കെ എസ് ഡി സി നിലവിൽ ഹർജി നൽകിയത്. വീണ വിജയന്റെ കമ്പനിയായി Exalogic, C M R L, K S I D C എന്നീ കമ്പനികളുടെ പ്രവർത്തനങ്ങളാണ് അന്വേഷിക്കുന്നതെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കോടതിയിൽ വ്യക്തമാക്കി. ശരിയല്ലേ? എന്തിനാണ് ഇവരിങ്ങനെ പേടിക്കുന്നത്? കാരണം കെ എസ് I D സിയെ സംബന്ധിച്ച ഒരു കാര്യമേ അല്ലല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള Exalogic കമ്പനിയാണ് വീണ്ടും പ്രതിക്കൂട്ടിൽ അകപ്പെടുന്നത്. Exalogic കമ്പനിയുടെ പേരിൽ ഒരു കോടിയിലധികം രൂപ സർവീസ് ഇനത്തിൽ സി എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ടെന്ന് കേന്ദ്രം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ കേസിൽ പ്രതിസ്ഥാനത്തുള്ളത് സി എം ആർ എല്ലാണ്. അവർ ഈ ഇടപാടുകൾ മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും ഫണ്ട് നൽകിയതടക്കമുള്ള കാര്യങ്ങളുണ്ടെന്ന് കേന്ദ്ര സർക്കാരിനു വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അരവിന്ദ് കാമത്ത് വ്യക്തമാക്കി. അതിൽ അന്ന് ഉൾപ്പെട്ട പി വി എന്നത് പിണറായി വിജയനാണെന്ന വെളിപ്പെടുത്തലുകളും ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. കൂടാതെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കളാണ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കെ എസ് ഐ ഡി സിക്ക് നോമിനി ഡയറക്ടർമാരുള്ള സാഹചര്യത്തിൽ അവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നും സി എം ആർ എൽ കമ്പനിയിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം പങ്കാളിത്തമുണ്ടെന്നും കേന്ദ്രം വാദത്തിനിടെ ചൂണ്ടിക്കാട്ടി. എന്നാൽ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞപ്പോൾ തന്നെ തങ്ങൾ വിശദീകരണം ചോദിച്ചിരുന്നു എന്നാണ് കെ എസ് ഐ ഡി സിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞത്. എന്നാൽ ഇതിന് വ്യക്തമായ മറുപടിയൊന്നും ലഭിച്ചില്ലല്ലോ എന്നും ആദായ നികുതി വകുപ്പ് റെയ്ഡ് തുടർന്ന് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ അന്ന് മറുപടി തന്നത് എന്നും അവരോട് കോടതി ചോദിച്ചു. മാത്രമല്ല, ഫെബ്രുവരിയിൽ കോടതി ഇക്കാര്യം ചോദിച്ചിരുന്നുവെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. താനായിരുന്നു കെ എസ് ഐ ഡി സിയുടെ സ്ഥാനത്തെങ്കിൽ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരിയുള്ള സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് നടന്നാൽ സത്യം പുറത്തുവരാനായി അന്വേഷണം ആവശ്യപ്പെടുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നും കോടതി നിരീക്ഷിച്ചു. കെ എസ് ഐ ഡി സിക്ക് വേണ്ടി ഹാജരാവുന്ന മുതിർന്ന അഭിഭാഷകൻ സി എസ് വൈദ്യനാഥന് ഇന്ന് ഹാജരാകാൻ കഴിയാതിരുന്നതിനാലാണ് കേസ് ഏപ്രിൽ അഞ്ചിലേക്ക് മാറ്റിയത്. അതിനാൽ കാത്തിരുന്നു കാണാം കേസിൽ എന്ത് സംഭവിക്കുമെന്നും ആര് വെള്ളം കുടിക്കുമെന്നും.